ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിയിടുവാൻ. ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്ത പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി. അതസ്ത്വാമാരാധ്യാം ഹരിഹരവിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃതപുണ്യ പ്രഭവതി. പീതാംബരം കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങൾക്കും വിനീതമായ പ്രണാമം. ശ്രുതി പറയും സ്വാധ്യായാന്മാ പ്രമദഃ. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഋഷീശ്വരന്മാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മുടെ ജീവിതം സംതൃപ്തമാക്കാൻ, ശുദ്ധമാക്കാൻ, ഈ ദുഃഖത്തിനെ അതിജീവിക്കാനുള്ള വഴി കാണിച്ചു തരുന്നവയാണ്. ഇവയെല്ലാം നമുക്ക് പഠിക്കാവുന്നതാണ്, ഉൾക്കൊള്ളാവുന്നതാണ്. ഇതാ പത്തനംതിട്ട ജില്ലയിലെ ശ്രീമതി ഹരിജ മോഹൻജി അവർകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം രാമായണ കഥകൾ അത്തരത്തിൽ വിവിധ പഠനങ്ങളിലൂടെ ധാരാളം പേരിലേക്ക് ഈ അതിജീവനത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കുന്നു. ധാരാളം പേരെ പഠിതാക്കളാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ വളരെ വിശിഷ്ടമായ ശാക്തേയ ഗ്രന്ഥമായ സൗന്ദര്യലഹരി കുറച്ച് ശ്ലോകങ്ങളിലൂടെ വർണ്ണിച്ചിട്ടുള്ള സൗന്ദര്യലഹരി അതിന്റെ പഠനം ആരംഭിക്കുന്നതായിട്ട് അറിയുന്നു. ലഹരി എല്ലാവരും ഉൾക്കൊള്ളേണ്ടതാണ്. ലഹരി എന്താണ് നമുക്ക് വേണ്ട ലഹരി? ഇന്നത്തെ സമൂഹം വിവിധ തരത്തിലുള്ള ലഹരികളിൽ, പ്രത്യേകിച്ച് യുവതി യുവാക്കൾ ചെന്നുപെടുന്ന ഈ കാലഘട്ടത്തിൽ ഈ സൗന്ദര്യലഹരിയുടെ പഠനം ഏറെ പ്രസക്തമാണ്. പീതാംബരം കൂട്ടായ്മയിലൂടെ പരമാവധി കുമാരി കുമാരന്മാർക്ക് ഈ സൗന്ദര്യലഹരി പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ. അവരുടെയൊക്കെ ജീവിതം സ്വസ്ഥവും.